കുറ്റ്യാടിയിലെ പുതുയുഗ യാത്രാവേദിയിലുണ്ടായ ഉന്തും തള്ളും, അതായത് ഷാഫി പറമ്പിലും മറ്റ് നേതാക്കളും തമ്മിലുണ്ടായ ഉന്തും തള്ളും, അന്നത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിച്ച സമയത്ത് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത് അത് സ്നേഹത്തള്ളായിരുന്നു എന്നാണ്.
ഉം. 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 ഉം.
അത് സ്നേഹത്തിന്റെ പുറത്തുണ്ടായിരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുവാണ് ഉണ്ടായതെന്ന് പറയുന്നു. പക്ഷെ ഇപ്പൊ മുല്ലപ്പ mullapalliramachandran പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെയല്ല.
ഉം.
കാരണം ഷാഫിക്ക് പ്രസംഗിക്കാൻ കഴിയാതെ പോയത്, അതായത് ആ വേദിയിൽ പ്രസംഗിക്കാൻ പറ്റാതെ പോയത് ഷാഫിയെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമമുണ്ടാക്കി, അല്ലെങ്കിൽ വലിയ അസ്വാരസ്യം അതിൻ്റെ പേരിൽ ഷാഫിക്കുണ്ടായിരുന്നു.
ഉം. ഉം.
അതിൻ്റെ പേരിൽ തന്നെ ഉണ്ടായ ഉന്തും തള്ളുമാണ് അവിടെ എന്ന് ഒരു കോൺഗ്രസ് നേതാവ് തന്നെ മുല്ലപ്പള്ളി തന്നെ പറഞ്ഞിരിക്കുന്നു.
ഉം.
അപ്പൊ ഈ മുന്നേ പറഞ്ഞ വാദങ്ങളൊക്കെ ഇനി എങ്ങനെ മാറും?
സ്നേഹത്തള്ളലോ?
ഉം, സ്നേഹത്തള്ളൽ.
ഇത് പൊതുവേ യു ഡി എഫിന്റെ ഇപ്പോൾ ഒരു അജണ്ട എന്ന് പറഞ്ഞാൽ തള്ളലാണ്.
ഉം.
പിന്നെ എല്ലാ ജനം കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണെന്നേ, ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയല്ലേ. ഇവിടെ മാ- മാധ്യമങ്ങളടക്കം അവിടെ ഇത് ഈ പറയുന്ന സ്നേഹത്തള്ളൽ കണ്ടോണ്ടിരിക്കുക.
ഉം.
ഇത് കണ്ടിട്ട് ഇതിന്റെ മുന്നിൽ വന്നിരുന്ന് പിന്നെ ഭയങ്കരമായിട്ട് വൈറലായ ഒരു സാധനമല്ലേ.
ആ വീഡിയോ വലിയ രീതിയിൽ പ്രചരിച്ചു.
അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ വി ഡി സതീശൻ വന്നിരുന്നുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ ഇരുന്നുകൊണ്ട് എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ശരി, ഞാൻ പ- അവിടെ ബാലുശ്ശേരിയിൽ പത്ത് ഒൻപത് അൻപത്തെട്ടിനാണ് എൻ്റെ പ്രസംഗം അവസാനിക്കുന്നത്, ഭയങ്കര തിരക്കായിരുന്നു, അഭൂതപൂർവമായ തിരക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ പിന്നെ കൂറ്റനാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട് പാലക്കാട് ജില്ലയിൽ. അപ്പോൾ പിന്നെ ആ കുറ്റനാട് എന്ന് പറയുന്ന സ്ഥലത്ത് വലിയ ഏഹ്, അതായത് പുതിയുഗ യാത്രയ്ക്ക് വമ്പൻ സ്വീകാര്യത ലഭിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇവരൊരു ഫോട്ടോ അവിടെ പ്രചരിപ്പിക്കുന്നുണ്ട്.
ഉം.
ആ ഫോട്ടോയിൽ എന്നാൽ ഈ ജ- ജമൈനിയുടെ ഒരു ലോഗോ ഉണ്ട്, എന്നാൽ ആ ലോഗോ എടുത്ത് മാറ്റ്.
ഉം. ആ, ജെമിനിയുടെ.
ജെമിനിയുടെ ഒരു ലോഗോ വരുമല്ലോ, നമ്മൾ ഈ ഇപ്പം ഈ കഴിഞ്ഞ ഒരു ട്രെൻഡായിരുന്നല്ലോ, ആ ട്രെൻഡിൽ നമ്മൾ പല പലരും ഈ ഫോട്ടോ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന, ജീവിതകാലത്ത് പുസ്തകം കൈകൊണ്ട് തൊടാത്തവരൊക്കെ പുസ്തകം വായിച്ചുകൊണ്ട് പാർക്കിലിരിക്കുന്ന പടമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇതിങ്ങനെ പ്രചരിച്ച് ജെമിനിയിലൂടെ ഇങ്ങനെ പ്രചരിച്ചിരുന്നല്ലോ.
ആ. ഉം. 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 ജെമിനി. ഉം.
അപ്പം അപ്പോൾ അത് അതിൽ ശരിക്കും പറഞ്ഞാൽ ആ ലോഗോയെങ്കിലും എടുത്ത് മാറ്റി ഒന്ന് ക്രോപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറേസ് ചെയ്യാനുള്ള ഫെസിലിറ്റിയൊക്കെ ഇപ്പം ഇന്ന് ഫോട്ടോഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്.
ഉണ്ട്.
അത് ചെയ്തിട്ട് അത് പ്രചരിപ്പിക്കൂ. അത് ചെയ്തിട്ടില്ല. അത് ചെയ്യാതെ തന്നെ ഭ- അഭൂതപൂർവമായ തിരക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂറ്റനാടാണോ ഏതാണെന്നറിയില്ല, പട്ടാപ്പകൽ നടന്നൊരു പരിപാടിക്ക് നൈറ്റ് എഫക്റ്റ് ഒക്കെ കൊടുത്തിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഉം.
എന്ന് വെച്ചാൽ അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇതിനകത്ത് എന്നുള്ളതാണ്.
തിരക്ക്. ഉം.
അപ്പം ഇതിൽ ഇത് ഇങ്ങനെയും ഒരു പ്രചരണം ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്, അത് വസ്തുതയാണ് അങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം. എന്നിട്ട് ഇതിൽ വന്നൊരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വെച്ചാൽ ഇപ്പം ഈ ഈ തിരക്കിനെ കുറിച്ച്, അപ്പം അങ്ങനെ ഒരു തിരക്ക് അവിടെ ഉള്ളതുകൊണ്ട് അപ്പം സ്വാഭാവികമായും വി ഡി സതീശൻ പറയാൻ ഉദ്ദേശിച്ച രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മറ്റ് നവകേരള സദസ്സ് പോലെയോ അല്ലെങ്കിൽ വികസന മുന്നേറ്റ ജാഥ പോലെയോ ഒന്നും അല്ലായിരുന്നു ഞങ്ങളുടേത്, ഭയങ്കരമായ തിരക്കായിരുന്നു, ഞങ്ങൾക്ക് പ്രസംഗിക്കാൻ പോലും സമയം കിട്ടിയില്ല. അതെങ്ങനെ പ്രസംഗിക്കാൻ സമയം കിട്ടും? ഒരു വേദിയിൽ ഒരു പ്രോട്ടോകോൾ അനുസരിച്ച് ഇരുത്തേണ്ടവരെ ഇരുത്താൻ പാടുള്ളൂ.
ഉം.
ഇത് വഴിയെ പോകുന്നവനെയും രണ്ട് ദിവസത്തിന് മുമ്പ് പിന്നെ കെ പി സി ആസ്ഥാനത്ത് ചായ മേടിച്ചുകൊണ്ട് കൊടുത്തവനെയൊക്കെ പിടിച്ച് നേതാക്കന്മാരാക്കി കതറും കൊടുത്ത് വേദിക്കകത്തിരുത്തിയാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ഇവ കെ പി ശരിക്കും പറഞ്ഞ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്. നാല് ദിവസം കെ പി സി സിയിൽ ചായ കൊണ്ട് കൊടുത്താൽ മതി, നാളെ നാളെ അവനോട് പ്രവർത്തകനാ, നാളെ അവനോട് പറയടാ നീ കതറിട്ടുണ്ട് ചായ കൊണ്ട് വന്നാൽ മതി.
മതി, പിന്നെ കോൺഗ്രസ് പ്രവർത്തകനാ. ഉം. ഉം.
തൊട്ടടുത്ത ചായക്കടയിലുള്ള ഒരുത്തനായിരിക്കും. അതിൻ്റെ അവിടെ നിന്ന് ആ വെള്ളയമ്പലത്ത് നിന്ന് താഴെ പിന്നെ വെള്ളയമ്പലത്തോട്ട് പോകുന്ന വഴിക്ക് ശാസ്തമംഗലത്തിന്റെ അവിടെയാണ് ഇന്ദിരാഭവൻ ഉള്ളത്.
ആ, അവർക്ക് അങ്ങനല്ലേ ആളെ കൂട്ടാൻ പറ്റൂ. ഉം. ഉം.
ആ ഇന്ദിരാഭവൻ്റെ അവിടെ താഴോട്ടിറങ്ങുന്നിടത്ത് ഒന്ന് രണ്ട് ചായക്കടകളുണ്ട് അതിൻ്റെ ഓപ്പോസിറ്റൊക്കെ. ഈ അപ്പോൾ അവിടുന്ന് ചായ കൊണ്ട് കൊടുക്കും. ആ ചായ കൊണ്ട് കൊടുക്കുന്നതുകൊണ്ട് പറഞ്ഞ എടാ നാളെ മുതൽ നീ കതറിട്ടുണ്ട് പോരെ, രണ്ട് ദിവസം കഴിഞ്ഞാൽ പറയും.
ഉം.
അങ്ങനെയുള്ളൊരവസ്ഥ. എന്നിട്ട് അടുത്ത ദിവസം ഇവൻ പോലും അറിയത്തില്ല, ഇവനായിരിക്കും ചിലപ്പം പിന്നെ K P C general secretary. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ വഴിയെ കൂടെ പോകുന്നവർ എല്ലാം ഈ പറയുന്ന ആൾക്കാരായി മാറും.
ഉം.
ഇത് ഇവരെല്ലാം നേതാക്കന്മാരാണ്.
ഉം.
അപ്പൊ വിളിച്ചു പറയുമ്പോൾ K P C general secretary, K P C general secretary, K P C general secretary, youth കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി, യൂത്ത് കോൺഗ്രസിന്റെ അങ്ങനെ സംസ്ഥാന സെക്രട്ടറി ഒരു പത്ത് പേര് വരും.
ആ, പത്ത് പേര്.
അപ്പൊ ജനറൽ സെക്രട്ടറിമാർ ഇരുപത്തഞ്ച് പേര്, പിന്നെ ദേശീയ സെക്രട്ടറിമാരുണ്ട് ഇവരുടെ.
ഉം. ഉം.
ഈ ദേശീയ സെക്രട്ടറിമാർ തന്നെ ഒരു മുപ്പത് പേര് കാണും.
ഈ സെക്രട്ടറിമാരെ തട്ടിയിട്ട് മുട്ടിയിട്ട് നടക്കാൻ വയ്യ.
മുട്ടിട്ട് നടക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇവരെല്ലാം വിളിച്ച് വേദിയിലങ്ങ് ഇരുത്തുവന്നേ, ഇവരെല്ലാം വിളിച്ച് വേദിയിലിരുത്തും, ഇവരെല്ലാം വേദി കാണും.
ഉം. ഉം.
ഇപ്പം യൂത്ത് കോൺഗ്രസ് അല്ലെ കോൺഗ്രസിന്റെ പരിപാടി ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം അതാ. എന്നിട്ട് ഈ ഇവർക്കെല്ലാം സംസാരിക്കാനും സമയം കൊടുക്കും. ജനഗണമന പോലും നേരെ, അതായത് നമ്മുടെ ദേശീയ ഗാനം പോലും അക്ഷരത്തെറ്റില്ല ചെല്ലാൻ അറിയാൻ വയ്യാത്ത പല നേതാക്കന്മാരും അതിനകത്തുണ്ട്.
ഇപ്പോഴും ഉണ്ട്. ഉം. അത് നമ്മൾ കണ്ടതുമാണ്.
അവരെല്ലാം കൂടെ കണ്ടിട്ടുള്ളതല്ലേ. ഇപ്പൊ പാലോട് രവി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ശുദ്ധനായ ഒരു മനുഷ്യനാണ്, അവർക്ക് ദേശീയ ഗാനമൊന്നും പാടാനൊന്നും അറിയത്തില്ല. ആ പുള്ളി ഏറ്റവും അവസാനം കാസറ്റ് മതി എന്ന് പറഞ്ഞ്, കാര്യം സി ഡി ഇട്ടാൽ മതി, സി ഡി ഇട്ടാൽ മതി, കാര്യം പാടാൻ അറിയാവുന്ന ഒരാൾ പോലും ഇല്ല, ജനഗണമന തെറ്റില്ല പാടാൻ അറിയാവുന്നത്.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നേതാക്കന്മാരെ നിരത്തി വേദിയിലങ്ങ് നിർത്തും. എന്നിട്ട് കുറെ പത്തൊമ്പത്തഞ്ച് അറുപത് സീറ്റ് അങ്ങ് പെരുപ്പിടിച്ചിടും.
ഉം.
എന്നിട്ട് ഈ അറുപത് പേര് സംസാരിക്കണ്ടേ?
ഉം.
ഈ വിളിച്ചിരുത്തിയാൽ മാത്രം പോരാ, ഈ അറുപത് പേർക്ക് സംസാരിക്കണ്ടേ? അപ്പൊ ഈ സംസാരിക്കാനുള്ള അവസരം ഇവർക്ക് ഒരുക്കി കൊടുക്കണം. ശരിക്കും പറഞ്ഞ് ചെയ്യേണ്ട കാര്യം അതാ. അപ്പൊ അങ്ങനെ എല്ലാവരും സംസാരിച്ച് വരുമ്പോൾ ചിലപ്പം വി ഡി സതീശൻ സംസാരിക്കാൻ മറന്നുപോകും.
ഉം.
കാര്യം ഇവരുടെ എല്ലാം പ്രസംഗം കേൾക്കണമല്ലോ. പ്രസംഗം എല്ലാം കേട്ട് ജനങ്ങൾ ബോറടിച്ചു തുടങ്ങും. പിന്നെ ഇത് കഴിഞ്ഞിട്ടും പ്രമുഖരായ നേതാക്കന്മാർ mullapalli ramachandran, V V D Satheesan, K Sudhakaran എന്ന് പറയുന്ന എണ്ണിപ്പെറുക്കി ഒരുപാട് പേരുണ്ടല്ലോ. ഇപ്പൊ പിന്നെ അന്ന് കോഴിക്കോടാണെങ്കിൽ Kozhikode D C C president Praveen Kumar, ഇവരുടെ എല്ലാ പ്രസംഗം എല്ലാം കഴിയണം.
ഉം.
അപ്പൊ ഈ ഇത് തന്നെ ഒരു ഏകദേശം ഒരു അഞ്ച് ആറ് മണിക്കൂർ നേരത്തെ പരിപാടി ഈ പ്രസംഗം മാത്രമായിട്ട് വരുന്നത്. പ്രസംഗിക്കാൻ അറിയുമ്പോൾ ചില ബംഗാളികളൊക്കെ വരും, അവർക്കൊക്കെ ഒരു മിനിറ്റൊക്കെ മതി, അവർ പ്രസംഗിച്ചിട്ട് പോകും.
ഉം.
അവരും ചെയ്ത് പിന്നെ ഇവിടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ആൾക്കാരെ എല്ലാം കൊണ്ട് നിരത്തി നിർത്തിക്കൊണ്ട് പ്രസംഗിപ്പിക്കും. ഇതാ സംഭവിക്കുന്ന കാര്യം. സ്വാഭാവികമെന്നോണം മുതിർന്ന നേതാക്കൾ സംസാരിക്കാൻ അവസരം കിട്ടത്തില്ല. ഇതിലെ മുല്ലപ്പള്ളി പറയുന്നൊരു കാര്യം, മുല്ലപ്പള്ളി തൊട്ടടുത്തിരിക്കുകയാണ്, മുല്ലപ്പള്ളിയുടെ അടുത്തായിട്ടാണ് ഈ പിന്നെ ഇയാൾ ഇരിക്കുന്നത്, ആ ഷാഫി പറമ്പിൽ.
ഉം.
അപ്പൊ ഷാഫി പറമ്പിൽ പറഞ്ഞു, പിന്നെ ചേട്ടാ ഒരു സാറേ ഒരു പ്രശ്നമുണ്ട്, എനിക്കൊന്ന് പ്രസംഗിക്കണം.
ഉം.
കാര്യം പിന്നെ അവിടെ ഇപ്പൊ ഇരിക്കുന്നതിൽ വന്ന കൂട്ടത്തിൽ എൺപത് ശതമാനം ആൾക്കാർ നമുക്ക് എനിക്ക് വോട്ട് ചെയ്ത ആൾക്കാരാണ്.
ഉം.
അപ്പൊ അവരെ എനിക്ക് അഡ്രസ്സ്, എൻ്റെ ഏരിയയാണ്, അപ്പൊ എനിക്കിന്ന് അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് വേണം എന്ന് പറഞ്ഞു.
എൻ്റെ ഏരിയ ആണല്ലോ.
അപ്പൊ ഇത് കേൾക്കാതെ മറ്റേ ആ പ്രമോദ് കക്കട്ടിൽ എന്ത് ചെയ്തു, ഒരാളെ വിളിക്കുന്നു, രണ്ടാമത്തെ ആളെ വിളിക്കുന്നു. ഇത് ഓരോരുത്തർ വിളിക്കുന്ന സമയത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് അസ്വസ്ഥനാവുകയാണ്.
ഉം.
ഷാഫി പറമ്പിൽ. ഷാഫിക്ക് അവിടെ ഒരു മുൻതൂക്കം വേണമെന്നേ, അതാണ് നിയമപരമായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു മുൻതൂക്കം വേണമെന്നുള്ളത് കൊണ്ട് തന്നെ ഇത് വി ഡി സതീശന് കൃത്യമായിട്ട് അറിയാം.
ഉം.
തൊട്ടടുത്ത് നിന്ന് കേൾക്കുകയാണ് വി ഡി സതീശൻ ഇക്കാര്യം. അതിന്റെ കുറച്ചപ്പുറത്തിരുന്ന ക്യാമറയിൽ അതിന്റെ ഓഡിയോ പിടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സതീശൻ ഇത് കേട്ടിട്ടുണ്ടാവും.
പിടിച്ചിട്ടുണ്ട്.
അപ്പം അപ്പോൾ ഉടനെ പ്രമോദ് കക്കട്ടിൽ വന്നിട്ട് വി ഡി സതീശനെ പ്രസംഗിക്കാൻ ക്ഷണിക്കുന്നു. അപ്പോഴത്തേക്ക് പിടിച്ചു തള്ളുന്നു, എന്നെ വിളിക്കണമെന്ന് പറഞ്ഞല്ലേ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞെങ്കിൽ ഷാഫിയെ മാറ്റി വിളിക്കാം. അപ്പോൾ അപ്പോഴത്തേക്ക് വി ഡി സതീശൻ ഇങ്ങനെ നോക്കിയിട്ട് നേരെ പ്രസംഗപീഠത്തിന് അരിയിലേക്ക് വരുന്ന സമയത്ത് അപ്പോഴാണ് കഴുത്തിന് പിടിച്ച് തള്ളിക്കൊണ്ട് പോകുന്നത്.
ഉം.
സ്നേഹത്തള്ളലൊന്നുമല്ല, മര മലപ്പുറം മാറിയിടാ ആശയം എന്ന് പറഞ്ഞിട്ട് ലെവലിലുള്ള തള്ളൽ തന്നെയാണ് നടന്നത്.
സ്നേഹത്തള്ളൽ. ഉം.
തള്ളി അങ്ങോട്ട് കൊണ്ടുപോകാം. അന്നേരം ഞാനെന്നാ വിളിക്കാം വിളിക്കാം, ഇയാൾ ഇനി ഉണ്ടാക്കണ്ട എന്നുള്ള അർത്ഥത്തിൽ ഒരാളെ വിളിച്ചിട്ടാണോ പിന്നെ എന്നെ വിളിക്കാൻ നിൽക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചിട്ട് തന്നെയാണ് ഈ തള്ളൽ നടക്കുന്നത്. അതുകൊണ്ടാണ് പിന്നീട് വി ഡി ഈ ഷാഫി പറമ്പിൽ കയറി വന്നിട്ട് അവിടെ നിന്നുകൊണ്ട് പറയുന്നത് കുറ്റാടി ഇനി നൂറ് സീറ്റിനകത്ത് കുറ്റാടി കൂടി എണ്ണിക്കോളൂ എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് ഇയാൾ പോയതിന് കാരണം അതാണ്.
ഉം.
ആ മൊത്തത്തിലൊരു അസ്വാരസ്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് തലപൊക്കി നോക്കിയ മുല്ലപ്പള്ളിയുടെ ഇരിട അവിടെ നിന്നുകൊണ്ട് ചവിട്ടി വിട്ടിരുത്തുകയും ചെയ്തു. അതാണ് മുല്ലപ്പള്ളിക്ക് ദേഷ്യമുണ്ട്.
ഉം.
മുല്ലപ്പള്ളിയുടെ നടുവേദനിച്ചെന്നേ.
ഉം. വി- ആ ഉരുണ്ട് വീണ്.
മുല്ലപ്പള്ളി അവിടെ നിന്ന് വലിയ കാര്യമായിട്ട്, മുല്ലപ്പള്ളി മുതിർന്ന നേതാവല്ലേ, പത്തെഴുപത്തെട്ട് വയസ്സുള്ള ഒരു നേതാവല്ലേ, എങ്കിലും കൊയിലാണ്ടി കൊടുത്തിട്ടുണ്ട് സീറ്റ്.
ഉം.
അപ്പൊ പുള്ളിക്കാരൻ ചാടി എണീറ്റിട്ട് പിന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രസംഗിക്കാനോ അരുത് മോനെ എന്ന് പറയാൻ വേണ്ടി ഷാഫി എടുക്കലിട്ടിരുന്നത്. കാര്യം ഷാഫി അസ്വസ്ഥനായിരുന്നെന്നും ഷാഫി മിക്കവാറും അവന്മാരെല്ലാം പിടിച്ച് പഞ്ഞിക്കിടും എന്നുള്ള കാര്യം മുല്ലപ്പള്ളിക്ക് അറിയാം.
ഉം.
അപ്പൊ അരുത് കാട്ടാള എന്നും പറഞ്ഞിട്ട് ചാടി എണീറ്റ് ചാടി എണീറ്റ് നമ്മൾ ഇയാൾ കൂടെ അവിടെ പറഞ്ഞിട്ട് ചവിട്ടി അങ്ങിരുത്തി. ഇയാൾ വന്നിട്ട് ഈ മുല്ലപ്പള്ളി വന്ന് ഈ കസേരയുടെ മേളിലേക്ക് വന്നങ്ങ് വീഴുകയാണ് ചെയ്തത്.
ഉം.
ഒന്നാമത് പത്തെഴുപത്തെട്ട് വയസ്സുള്ള മനുഷ്യനാ. ഈ കൊയിലാണ്ടിലെ തെരഞ്ഞെടുപ്പ് മത്സരിക്കുകയും വേണം, കൊയിലാണ്ടിയാണെന്ന് തോന്നുന്നു, അവിടെ എവിടെയും മത്സരിക്കുകയും വേണം.
ഉം.
അപ്പൊ ഇവനെയൊക്കെ താങ്ങി നിന്നാൽ മാത്രമേ പിന്നെ ഇങ്ങനെയുള്ള സീറ്റുകൾ കിട്ടൂ എന്നുള്ള കാര്യം മുല്ലപ്പള്ളിക്ക് അറിയാം. രണ്ട് ചവിട്ടും ഉണ്ടായാലും വീണ്ടുമില്ല.
അറിയാം.
പിന്നെ ഈ പറയത്തില്ലേ ചില മത്സരിക്കണം, മത്സരിക്കുകയും വേണം.
മത്സരിക്കണമല്ലോ.
അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രീതി പിടിച്ചു പറ്റണം. ഇപ്പൊ ഷാഫിയുടെ നിന്ന് രണ്ട് ചെവുക്കല്ലെടുത്ത് രണ്ട് തല്ല് കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല.
ഉം, ഇല്ല.
എങ്ങനായാലും നമ്മൾ ഈ അക്കരെ അക്കരെ സിനിമ എന്ന് പറഞ്ഞ സിനിമ നമ്മൾ കണ്ടതല്ലേ, അതിനകത്ത് ശ്രീനിവാ അമേരിക്ക പോകാൻ വേണ്ടിയിട്ട് മോഹൻലാൽ വന്നിരിക്കുന്ന സമയത്താണ് വന്നിട്ട് പറയുന്നത് എനിക്ക് ഞാനും വരട്ടെ അമേരിക്കയിൽ എന്ന് പറയും.
ഉം. പോണം. ഉം.
ഓ വേണ്ട എന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ ഇതിനെ അങ്ങ് തള്ളിക്കളയും. തള്ളിക്കളയുന്ന സമയത്ത് പിന്നെ നീ എന്നെ എന്ത് ചെയ്താലും വേണേ രണ്ട് തല്ല് തല്ലിക്കുമെന്ന് പറയും. അപ്പൊ ആ സമയത്ത് ശ്രീനിവാസനെ മോഹൻലാൽ അടിക്കുന്ന, പക്ഷെ ഒരു ശരിക്കും ഈഡിസ് കോമഡി എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കോമഡി, അടിക്കും.
ഉം.
അടി കൊണ്ടിട്ട് ശ്രീനിവാസൻ ചിരിക്കുക ചെയ്യുന്നത്.
ഉം.
അപ്പം അന്നേരം നീ എന്നെ തല്ലിക്കൂ, ഇനിയും തല്ലിക്കൂ, എന്നാലും അമേരിക്കയ്ക്ക് പോകണം എന്ന് പറയുന്ന പോലെയാണ്.
ഉം. പോണം.
പിന്നെ ഷാഫി നീ എന്നെ ചവിട്ടിക്കോ, ചവിട്ടി താഴെയിട്ടോ കുഴപ്പമൊന്നുമില്ല, എന്നാലും എനിക്ക് സീറ്റ് വേണം.
സീറ്റ് വേണം.
ഈ ഒരു അവസ്ഥയാണ് മുല്ലപ്പള്ളിക്ക്. കാര്യം ഇത്തവണയും കൂടെ മുല്ലപ്പള്ളി മത്സരിച്ചില്ലെങ്കിൽ ജീവിതകാലത്ത് ഇപ്പൊ കെ ബാബു പാർലമെന്ററി രാഷ്ട്രീയം അവസാനിപ്പിച്ചു, ഇനി ഞാൻ മേലെ ഞാൻ രാഷ്ട്രീയത്തിലേക്കില്ല എന്ന് പറഞ്ഞിട്ട് കെ ബാബു മാന്യമായിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് പോയി.
ഉം. ഉം.
അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ കെ ബാബു രാഷ്ട്രീയം അവസാനിപ്പിച്ചു, ഇനി മുല്ലപ്പള്ളി ഇത്തവണയും കൂടെ മത്സരിച്ചില്ലെങ്കിൽ മുല്ലപ്പള്ളി ഇല്ല.
ഇല്ല.
മുല്ലപ്പള്ളി ഈ പറയുന്ന പോലെ വനവാസത്തിലേക്ക് പോകുമെന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് മുല്ലപ്പള്ളി ഇപ്പോഴും നിലവിൽ നിൽക്കുന്നത്.
ഉം.
അപ്പൊ ഇതാണ് ശരിക്കും സംഭവിച്ചത്. അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞു. ഇത് മുല്ലപ്പള്ളി ശുദ്ധമനസ് ഹൃദയനായതുകൊണ്ട് അറിയാതെ മുല്ലപ്പള്ളി ഇത് സത്യസന്ധമായി പറഞ്ഞു പോയതാണോ, ഇനി അതല്ല സ്വന്തം നാക്ക് ഇവന്മാര് കിടന്ന് തള്ളി തമ്മിത്തല്ലുന്നത് ഇവരെ നിർത്തിയിട്ടില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു ശ്രമമാണോ എന്നുള്ളത് നമ്മൾ രണ്ട് തരത്തിൽ സംശയദൃഷ്ടിയോട് മാത്രമേ നമ്മളിതിനെ നോക്കിക്കാണാൻ കഴിയുള്ളൂ.
ഉം. ബോധിപ്പിക്കും.
അതാണ് ഈ ശരിക്കും നടന്ന ഒരു കാര്യം. അപ്പൊ ഇത് മുല്ലപ്പള്ളി പറഞ്ഞു. അപ്പൊ നമുക്ക് ഏകദേശ കാര്യങ്ങൾ വ്യക്തമായി.
ഉം, വ്യക്തമായി.
ഇതിനകത്ത് സ്നേഹത്തള്ളൽ എന്ന് പറഞ്ഞുകൊണ്ട് പേരിട്ടത് പ്രവീൺ കുമാറാണ്.
ഉം.
അതായത് അവിടുത്തെ ഡി സി സി അധ്യക്ഷനാണ് പ്രവീൺ കുമാർ തന്നെയാണ് പറഞ്ഞത്. ഇതൊരു തള്ളലൊന്നുമല്ല, ഇത് പിടിച്ചു തള്ളലൊന്നുമല്ല, ഇതൊരു സ്നേഹത്തള്ളലായിരുന്നു എന്ന് പറയുന്നത്.
സ്നേഹത്തൾ
പിന്നെ ഞങ്ങളൊരു കുടുംബമാണ് എന്ന് പറഞ്ഞിട്ട് വി ഡി സതീശന് വന്നു. കുടുംബത്തിൽ ഇതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന കാര്യം.
സ്വഭാവം.
മൂത്ത ചേട്ടൻ ഞങ്ങൾ എന്തെങ്കിലും തർക്കമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു മാറ്റലും ഒക്കെ നടക്കുന്ന കാര്യമാണ്.
ഉന്തും തള്ളുമൊക്കെ ഉണ്ടാവും.
പക്ഷേ നമ്മുടെ കാരണം കുടുംബത്തിൽ വന്നിട്ട് കഴുത്തിന് പിടിച്ച് എള്ളുന്ന സ്വഭാവം എൻ്റെ കുടുംബത്തിലും ഇല്ല, ഇപ്പം വിദ്യയുടെ കുടുംബത്തിലും ഇല്ലെന്നാണ് ഞാൻ കരുതുന്നത്.
ഇല്ല,
അപ്പൊ ഇങ്ങനെയുള്ള, പക്ഷെ ഇവരുടെ കുടുംബത്തിലുണ്ട് ഇത്.
ഉണ്ട്. ഉം.
പരസ്പരം കുതുകാല് വെട്ടുക, പാര വെക്കുക എന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ എവിടെയൊക്കെയാണ് സീറ്റുകൾ ഇപ്പൊ നഷ്ടപ്പെട്ടത്.
ഉം.
കൊട്ടാരക്കരയിൽ കോൺഗ്രസിന്റെ എല്ലാ പ്രാ പ്രാമാണ്യത്വവും കൊട്ടാരക്കരയിൽ നഷ്ടപ്പെട്ടില്ലേ? ഐഷാ പോറ്റി അവിടെ കൊണ്ടുവന്ന സ്ഥാനം. ഇപ്പം മലമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത്, മലമ്പുഴയിൽ എന്താ വി എസിന്റെ ഉറ്റ തോഴനാണെന്നും പറഞ്ഞിട്ട് വന്ന ഒരാളെ പിന്നെ എന്താ സുരേഷിനെ, എ സുരേഷിനെ പിടിച്ചിട്ട് അവിടെ സ്ഥാനാർത്ഥിയാക്കാൻ.
സ്ഥാനാർത്ഥിയാക്കി.
എന്നിട്ട് അവൻ പറയുന്നത് ഞാൻ കോൺഗ്രസിലേക്ക് പോവില്ല എന്നാണ് പറയുന്നത്. കോൺഗ്രസിലേക്ക് പോയാലും ഇല്ലെങ്കിലും ശരി, ഇത്തരത്തിൽ ശനിബാധകളൊക്കെ മാറി നിൽക്കുന്നതാണ് ശരിക്കും ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യം. അപ്പൊ അവനും അതിൽ നിന്ന് വിട്ടുപോവാണ്. അപ്പം അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കുന്നു. അപ്പൊ എവിടെ നിന്നൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കൂ, എവിടെ നിന്നൊക്കെ ചാടിക്കേറി വന്നിട്ടുണ്ടോ അവർക്കെല്ലാം സീറ്റ് കൊടുക്കുന്നു. ഇപ്പൊ ബി ജെ പിന്ന് സന്ദീപ് വാര്യർ വരുന്നു.
ഉം.
സന്ദീപ് വാര്യരെ ഇത്തവണ അക്കോമഡേറ്റ് ചെയ്യും, എവിടെയെങ്കിലും അക്കോമഡേറ്റ് ചെയ്യും.
ഉം.
സന്ദീപ് വാര്യർ ജയിക്കുകയോ ഇല്ലയോ എന്നുള്ളതല്ല കാര്യം. ഇവരൊക്കെ മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പൊ കൊട്ടാരക്കര ഒരു സീറ്റ് പോയി എന്ന് തന്നെ കരുതാം. പി വി അൻവറിന് യു ഡി എഫിന്റെ ഇത് കൊടുത്തുകൊണ്ട് പിന്നെ ഇവിടെ മത്സരിപ്പിക്കുന്നു, നമ്മുടെ ബേപ്പൂരിൽ മത്സരിപ്പിക്കുന്നു. തീർന്നില്ലേ, ഒരു സീറ്റ് പോയി കിട്ടിയില്ലേ? ഇനി അങ്ങോട്ട് നോക്കിക്കോളൂ, ഇപ്പം വരുന്ന മലമ്പുഴ സീറ്റ്, മലമ്പുഴ പിന്നെ സി പി എമ്മിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ കോട്ടയാണ്. സതീശൻ പാച്ചേനി എങ്ങാണ്ട് ഒരു തവണ ജയിച്ചു വന്നതിനപ്പുറത്തേക്ക് വേറെ അവിടെ ജയമൊന്നും ഉണ്ടായിട്ടില്ല.
ജയിച്ചു.
ഇപ്പൊ എ പ്രഭാകരൻ എന്ന് പറയുന്ന ആളാണ് ഇപ്പൊ ഇവിടുത്തെ എം എൽ എ. അപ്പം ഇങ്ങനെ പല മണ്ഡലങ്ങളും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിക്കോളൂ. ഇവിടെ ഇപ്പം ബേപ്പൂര് അത് കിട്ടാൻ യാതൊരു സാധ്യതയില്ല. ഇനി അല്ലെങ്കിൽ ഈ പറയുന്ന പച്ചയ്ക്ക് വർഗീയത പറയണം, അതിന് വി ഡി സതീശന് യാതൊരു മടിയില്ല. അതുകൊണ്ട് ആ ചിലപ്പം വർഗീയത പറയുന്നതുകൊണ്ടും ഈ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ ഒരു കണക്ഷൻ എടുത്തിട്ട് വീണ വിജയന്റെ ഭർത്താവ് എന്ന് പറയുന്ന ഒരാൾ ഹിന്ദുവിലേക്ക് മടങ്ങി, അതുകൊണ്ട് ഒരു ഹിന്ദു ഭൂരിപക്ഷമുണ്ട്, അതുകൊണ്ട് റിയാസ് ന്യൂനപക്ഷക്കാരനല്ല, ന്യൂന പക്കാ ന്യൂനപക്ഷക്കാരനായി എന്നെ ജയിപ്പിക്കണം എന്ന് പറയുന്ന അൻവറിന്റെ ഒരു തരത്തിൽ പറഞ്ഞ ഒരു തരം വർഗീയത അവിടെ അവിടെ പ്രചരിപ്പിച്ചുകൊണ്ട് വോട്ട് പിടിക്കാനുള്ള തന്ത്രമൊക്കെ നടത്തേണ്ടി വരും.
ഉം, ഉം. മടങ്ങി. ഉം. വർക്ക്. ഉം.
ഇപ്പൊ ഇവിടെയും പിന്നെ ഇപ്പം കൊട്ടാരക്കരയിൽ നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്, കൊട്ടാരക്കരയിൽ ഐഷ പോറ്റി വന്നു, അവിടെയും വോട്ടിന്റെ കാര്യത്തിൽ പ്രശ്നമുണ്ടാവും എന്ന് പറയുന്ന പോലെ സന്ദീപ് വാര്യർ മത്സരിക്കുന്നിടത്ത് കോൺഗ്രസ്സുകാർക്ക് സ്വാഭാവികമായിട്ട് തോന്നും, എടാ ഇവനൊക്കെ കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ ഇത്രയും കാലം നമ്മളെയും ചീത്ത വിളിച്ചുകൊണ്ട് നടന്നവനൊക്കെ വരുന്ന കാണുമ്പോൾ ഉടനെ സീറ്റ് കൊടുക്കുന്നു.
ഉം. നമ്മൾ
അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രവർത്തനം അവിടെ കുറയും. ഇങ്ങനെ പറയുന്ന കുറേ അവസ്ഥകൾ ശരിക്കും കോൺഗ്രസ് ഇനിയിപ്പോൾ നേരിടാൻ പോകുന്നൊരു അവസ്ഥയുണ്ട്. ഈ കൂട്ടത്തിൽ നല്ല ഒന്നാന്തര തമ്മിത്തല്ലും തമ്മിത്തല്ല് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവരുടെ ഒരു പ്രായപരിധി നിർണയം വന്നിരുന്നു.
ഉം.
ചിലർക്ക് ഇളവ് കൊടുത്തു, ചിലർക്ക് ഇളവ് കൊടുത്തിട്ടില്ല.
ഇളവ് കൊടുത്തില്ല.
എഴുപത് മുതൽ എഴുപത്തഞ്ച് വരെയാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്ന പ്രായപരിധി. അപ്പൊ പരമാവധി അതിനുശേഷം വരുന്ന ഇപ്പം സുധാകരനെ പോലുള്ള ആൾക്കാർക്കൊക്കെ പ്രായത്തിൽ ഇളവ് കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പം ഈ സ്വാഭാവികം എന്നോണം ഈ എം എം ഹസനെ പോലുള്ള നേതാക്കന്മാര്, ഇങ്ങനെ പാലോട് രവി ഇങ്ങനെയൊക്കെ പറയുന്ന പ്രായം പൂർത്തിയായ കുറെ കളവന്മാരുണ്ടല്ലോ, അതായത് കളവന്മാരല്ല, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ, ഇവരെയൊക്കെ എന്ത് ചെയ്യും?
ഉം.
ഇവർക്കൊക്കെ സ്വാഭാവികമായിട്ടും ഇവർക്ക് അമർഷം ഉണ്ടാവും.
ഉം.
ഏ ഇത്രയും കാലം പ്രവർത്തിച്ച് പരിചയമുള്ള എന്നെയൊക്കെ ഇങ്ങനെ തേക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് പറഞ്ഞൊരു അവസ്ഥ ഇവിടെ ഉണ്ടാവും. വീണ്ടും ഒരു തള്ളലിലേക്കൊക്കെ പോകും. ഇതൊരു കുറെ തവണ വെട്ടുകയും തിരുത്തുകയും ചെയ്യപ്പെട്ടുകൊണ്ട് മാത്രമേ ഒരു പക്ഷേ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക കംപ്ലീറ്റ് ആവുള്ളൂ. അതിനിടയ്ക്ക് ഇതുപോലുള്ള കരുത്തി പിടിച്ചള്ളലും സ്നേഹത്തള്ളലും ഒക്കെ കേരളം കാണാൻ പിന്നെ കാണേണ്ടി വരും, ഉറപ്പല്ലേ?
കാണേണ്ടി വരും.